Hey guys, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ രാവിലെ നമ്മൾ റെഡിയായിട്ട് സ്കൂളിലേക്ക് പോകാൻ പോകുന്നു. സ്വാഗതം, സ്വാഗതം പറഞ്ഞേ.
ആകണോ?
ആ, അപ്പോൾ കണ്ണൻ റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡേ ആയതുകൊണ്ട് കണ്ണന് വൈറ്റ് യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വാൻ വരുന്നതിന്റെ കുറച്ച് കഴിയുമ്പോഴേക്കും ആതിര വാനും വരും. ചില സമയത്ത് ആതിര വാൻ വേഗം വരും. അപ്പോൾ നബു കണ്ടില്ലേ ഓടിക്കൊണ്ട് വരണത്. ഇത് വീഡിയോ എടുക്കുന്നത് ഞാനല്ല. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് മൈലാഞ്ചി ട്യൂബ് മേടിച്ചായിരുന്നു, മെഹന്തി. അങ്ങനെ ഞാൻ മേടിച്ച് കൊടുത്തിട്ടാ. അങ്ങനെ ആദ്യം തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ടു. പിന്നെ ആദ്യം എനിക്ക് മൈലാഞ്ചിയെല്ലാം ഇട്ട് തന്നു. പിന്നെ മൂന്നാൾ മൈലാഞ്ചി ഇട്ടു. ഓക്കെ, ആദ്യക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഈ ഇലകൾ, മൈലാഞ്ചി ഇല പറിച്ചിട്ട് അരച്ചെടുത്ത് കയ്യിലൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളുടെ വീടിനടുത്തുള്ള ചേച്ചിമാരുടെയൊക്കെ കല്യാണം കഴിയുന്ന സമയത്ത് ഇവർ ട്യൂബൊന്നും മേടിക്കാതെ പുറത്തുള്ള ഇല പറിച്ചെടുത്ത് അരച്ചിട്ടാണ് മെഹന്തിയെല്ലാം വെക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഒരു മൈലാഞ്ചിയുടെ തൈയുണ്ട്. അത് ഞാൻ കാണിച്ചു കൊടുത്ത് ആദിനോട് പറയുന്നുണ്ട് കേട്ടോ, കണ്ടോ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടായിരുന്നത് പണ്ട് ചെറുപ്പത്തിൽ എന്നൊക്കെ. അപ്പോൾ അവിടെ പൂ കണ്ടപ്പോൾ ആദിക്ക് വേണമെന്ന് പറഞ്ഞ് അതങ്ങനെ രണ്ട് പൂവൊക്കെ പറിച്ചു കൊടുത്തു. അപ്പോൾ ആദി അപ്പോൾ തുടങ്ങി, എന്താ ഈ മൈലാഞ്ചി അരച്ചിട്ട് എന്റെ കയ്യിൽ വെച്ച് തരണം, മൈലാഞ്ചി അരക്കണം, മൈലാഞ്ചി ഇല പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുവരെ അവൾക്കത് മൈലാഞ്ചി ഇലയാണെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാനും ഓക്കെ പറഞ്ഞു, സമ്മതിച്ചു. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മൈലാഞ്ചി അരച്ചിട്ട്, യെസ്, മൈലാഞ്ചി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യക്ക് ആ പൂ വേണമെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സ്കൂളിൽ കൊണ്ടുപോകാനാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, ഒരു ഗണപതി, സരസ്വതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ദൈവങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ആ പൂ കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ നമ്മളുടെ വാൻ അപ്പോഴേക്കും വന്നു. നബുദിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് നല്ല ഹാപ്പി ആയിട്ട് വരും, ചില സമയത്ത് കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ ഞാൻ മൊബൈൽ മേടിച്ചിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ സ്കൂളിൽ പോയാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിറ്റേന്നാണ് കേട്ടോ നമ്മൾ മൈലാഞ്ചൊക്കെ അരക്കുന്നത്.
ഹലോ, അപ്പൊ ഇവിടെ അമ്മ മൈലാഞ്ചി ഇല പറിച്ച് മൈലാഞ്ചി ഉണ്ടാക്കിയാണ്. കാണിച്ചേ.
നീയല്ലേ കാണിക്കണ്ടേ? ഇത്. ഇല്ല, നീ എവിടെ കാണിക്കണ്ട?
കണ്ടോ, ഇങ്ങനെ ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അരക്കണം. മാറ്റി, നമുക്ക് മാറ്റി. കണ്ടോ, അടി കണ്ടോ? ഇതെന്താ പച്ചയില് മുങ്ങിയിട്ടുണ്ട്. പച്ച കളറിലെ വെള്ളം കുളിച്ചതാണ്.
കൈ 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 നിന്നെടുക്കണം.
അപ്പൊ ഈ അമ്മ ഭയങ്കര സന്തോഷത്തിലിരുന്ന് നോക്കിയാണ്.
ഞാൻ സന്തോഷമില്ല, ഞാൻ മര്യാദയ്ക്ക് കുറച്ച് നേരം കിടക്കായിരുന്നു. എനിക്ക് ജലദോഷവും തലവേദനയൊക്കെ ആയിട്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം.
ഈ സമ്മാനം പറയുന്നെന്താ അറിയോ?
പിടിച്ചോ?
ഞാൻ പെണ്ണല്ലേ? എന്നാ ഒന്നും കൂടെ പറഞ്ഞ, ഞാൻ പെണ്ണല്ലേ? പെണ്ണല്ലേ? ഞാനും പെണ്ണല്ലേ? അത് നീ അല്ലെങ്കിലും പെണ്ണല്ലേ?
സംഭവം എന്തറിയോ, ഞാനൊക്കെ ചെറുതായിരിക്കുമ്പില്ലേ, ഞാൻ അതിനോട് പറഞ്ഞേ, നമ്മള് ഇന്നലെ പിന്നെ നമുക്ക് സ്കൂളിൽ പോകുന്ന വഴി തന്നെ കുറച്ച് മൈലാഞ്ചി ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യനോട് പറഞ്ഞേ, ഞങ്ങളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് ഈ ഇങ്ങനെയുള്ള മൈലാഞ്ചി ഇലകൾ പറിച്ചിട്ടാണ്. അല്ല നീ പെണ്ണല്ലാന്ന് ഞാൻ പറഞ്ഞ. അയ്യോ, എന്നിട്ട് കൈ മുറിയൂ. അപ്പൊ ഞാനില്ലേ ആദ്യനോട് പറഞ്ഞ്, ഈ മൈലാഞ്ചൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പറിച്ചിട്ട് അരച്ചിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ പൊത്തിയൊക്കെ വെക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അതിനുശേഷം ആദ്യക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയാണ്. ആദ്യം മൈലാഞ്ചി ട്യൂബില്ലേ മെഹന്തി, അത് വേണമെന്ന് പറഞ്ഞാണ്. അങ്ങനെ ഞാൻ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ ഇത് പറഞ്ഞതിന് ശേഷം ഇത് വേണമെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ പിന്നെ ഞാൻ മടി കാണിച്ച് പോകാനൊക്കെ എന്നെ കാണുന്നുണ്ട്. അതില് എടുക്കാൻ വേണ്ടി ഭയങ്കര മടിയായിരുന്നു. പക്ഷെ ഇന്ന് പോയിട്ട് ഞങ്ങൾ എടുത്തോണ്ട് വന്നത് തന്നെ ഞങ്ങളുടെ മിക്സി കേടായത് കൊണ്ട് ഞാൻ കല്ലിൽ ചതക്കേണ്ടി വന്നത്. എന്തൊരു കഷ്ടം നോക്കണേ അല്ലേ?
ഈ കുഞ്ഞിന്റെ കയ്യിൽ ഒരു സാധനമുണ്ട്, മോതിരം. മോതിരം എന്താണ് നബൂനിന്റെ കയ്യിൽ?
അപ്പൊ അതൊക്കെയാണ് സംഭവം.
പിന്നെ
പക്ഷെ ഇതില്ലേ മിക്സിയിൽ അരച്ചത് നല്ല കേട്ടാ.
അച്ഛൻ അരിയുന്ന് കൊണ്ടുവന്ന പഴം കുറയുണ്ട്.
മാറി മാറി മാറി. എന്റെ കൈ ഇപ്പോഴേ ചുമന്നുണ്ടോ കണ്ടാ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇതിങ്ങനെ അരച്ചിട്ട് ഇങ്ങനെ ഇത്ര ആവുമ്പോഴേക്കും കയ്യിലിങ്ങനെ പൊത്തി വെക്കും. ഇത്ര ആവണ മുമ്പ് തന്നെ. അപ്പൊ അന്നൊക്കെ മിക്സിയും ഇല്ല, അരക്ക കല്ലിൽ ചെറുപ്പത്തിലാണ് കേട്ടാ, ഓർമ്മയുണ്ട് എനിക്കതൊക്കെ. കണ്ട ഇങ്ങനെ വെക്കും. പണ്ടൊക്കെ കല്യാണത്തിനൊക്കെ ഇല്ലേ, ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോ വീടിന്റെ അടുത്തൊക്കെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ കർണാടകയിലല്ലേ, അപ്പ അവര് ഈ ഇല പറിച്ചിട്ട് അരച്ചിട്ടാണ് മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. അത് മനസ്സിലായി. ആ കൈ ചുമന്ന് നോക്ക്. നബുന് ഇതെന്താന്ന് മനസ്സിലായാ? നബു
ഭയങ്കര സന്തോഷത്തിലാണ്.
ഇടയ്ക്കിടയ്ക്കൊരു കണ്ടോ,
അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്.
ഇത് നാഗവല്ലി ആയിട്ടുണ്ടായിരുന്നു നേരത്തെ. നാഗവല്ലി ആയിട്ട് കളി കണ്ടില്ലേ? അന്തം വിട്ട് കുന്തം വിഴുങ്ങിട്ട് നോക്കാണ് നബു. ഇതിനെന്തായി? ഇത് നാഗവല്ലിയാണ്, നാഗവല്ലി.
ഇന്ന് കണ്ണനില്ല വീഡിയോ, ഇന്ന് കണ്ണനില്ല വീഡിയോ,
കുഞ്ഞ് കൈ വെക്കോട്ടാ മതി.
ഇന്ന് കണ്ണനില്ല കേട്ടോ. കണ്ണനെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അതുകൊണ്ടൊരു ഭാഗ്യമാണ്.
കണ്ണന് ഭാഗ്യോ?
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ കണ്ണനാണെങ്കിൽ പൂ വളരെ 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 മൈലാഞ്ചി ഇടണമെന്ന് പറയും.
കണ്ണന് പല്ല് വേദനയാണ്, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയേക്കാണ്.
ആ കണ്ണിന് പല്ലുവേദന, എനിക്ക് വയറുവേദന അല്ലേ? അതെ അതെ അതെ.
അത് മോതിരമല്ല, മുത്തല്ലേ?
മുത്തിട്ട് പൊട്ടിച്ച. അയ്യേ.
മോതിരം നോക്കട്ടെ.
മോതിരത്തിലിട്ടിട്ട് പൊട്ടിച്ചാലും.
മോതിരം പൊട്ടിയോ? എന്റെ പൊന്നു മോതിരം പൊട്ടി. ഞാനും ഒരു പെണ്ണല്ലേ നബു? എന്താ?
എന്താ പെണ്ണിന് പ്രശ്നം?
പെണ്ണിന് ഇപ്പൊ മോതിരം മൈലാഞ്ചാക്കണം. എന്താണ് നബു നിന്റെ പ്രശ്നം? എന്താണ് നബു നിന്റെ പ്രശ്നം?
ഞാനൊരു
ഇതാണോ നിന്റെ പ്രശ്നം? നബു, അമ്മ പ്രശ്നം എന്താന്ന് നോക്കുന്നില്ലേ?
എന്റെ പൊന്നേ, എന്നാ മൈലാഞ്ചി കൊണ്ടോ.
കണ്ടോ മൈലാഞ്ചിനെ?
നീ ഒന്നും കൂടി ചതക്കട്ടാ ഇത് നിന്റെ കൈ.
മൈലാഞ്ചിനെ കാണുമ്പോ തവളനെ പോലെ.
ആഹാ, ഇത് കുറച്ച് ഇങ്ങനെയൊക്കെ പിടിക്കുക എന്റെ പെണ്ണെ, ഇതാ ഇങ്ങനെ പിടിക്കുന്നത്.
Wow, guys, എന്റെ കൈ കണ്ടോ? ഈ കയ്യിലിട്ട
എന്റെ കൈ നോക്ക്.
എന്താ?